ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി മുട്ട വെച്ചിട്ടുള്ള രണ്ട് തരം ഈവനിങ് സ്നാക്കാണ്. മസാല ടൈപ്പിലുള്ള സ്നാക്കാണ് കേട്ടോ. ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിലാദ്യം ഷെയർ ചെയ്യുന്നത് മുട്ട വെച്ചിട്ടുള്ളൊരു പോളയാണ്, മസാല ടൈപ്പിലുള്ള ഒരു പോളയാണ്. അപ്പോൾ നോക്കാം.
ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പാത്രം ചൂടാക്കുമ്പോൾ കുറച്ച് എണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചൂടായി വരുമ്പോഴേക്കും ഇതിലോട്ട് രണ്ട് വലിയ സവാള ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലോട്ടൊരു ഒന്നോ രണ്ടോ പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് 1 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി രണ്ടും കൂടെ മിക്സ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇത് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഒരു ഇച്ചിരി കുറക്കാം. ഇനി ഇതിലോട്ട് അര ടീസ്പൂണ് ചിക്കൻ മസാല പൗഡർ, അതുപോലെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ചിക്കൻ മസാല പൗഡർ ഇല്ലെങ്കിൽ ബിരിയാണി മസാല പൗഡർ അല്ലെങ്കിൽ ഗരം മസാല പൗഡറൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ മുളക് പൊടിയുടെ അളവൊക്കെ നിങ്ങൾക്ക് മാറ്റം വരുത്താം എരിവിനനുസരിച്ച്. പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇത്രയും മതി. ഇനി ഇതിലോട്ട് ഞാൻ ഒരു മുട്ട പുഴുങ്ങി വെച്ച മുട്ട ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഡ്രൈ ആയിട്ടുള്ള മസാലയാണ് ഇതിലോട്ട് വേണ്ടത്. ഇനി ഉപ്പ് ചേർത്തിട്ടില്ല, അപ്പോൾ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ള ബാറ്റർ റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ബ്ലെൻഡറിലോട്ട് 1 കപ്പ് മൈദയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി വേണ്ടത് ഒരു മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ 1 കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കവർ പാലാണ്, കോക്കനട്ട് മിൽക്കല്ല. ഇനി വേണ്ടത് ഇതിലോട്ട് അര കപ്പ് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു കാൽ കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ നന്നായിട്ട്. അപ്പോൾ ഇത് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കട്ട പിടിക്കാതെ എല്ലാം മിക്സായി കിട്ടിയിട്ടുണ്ടോ എന്നൊക്കെ നോക്കാം കേട്ടോ. ഒരു സ്പൂണ് വെച്ചിട്ടൊക്കെ ഇളക്കി നോക്കാം. ഇതിപ്പോൾ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാകുമ്പോൾ ഇതിലോട്ട് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം, ഒന്നോ രണ്ടോ ടീസ്പൂൺ. എന്നിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലുള്ള ഫ്രൈ പാനിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ സോസ് പാനിലും ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച മാവ് നേരെ പകുതി മാവ് ഒഴിച്ചു കൊടുക്കുക. ഏറ്റവും ലോ ഫ്ലെയിമിൽ വെക്കുക ഈ ഒരു സമയത്ത്. അപ്പോൾ ഞാൻ വേറൊരു അടുപ്പിൽ ഒരു തവയും കൂടെ ഒന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കാനായിട്ട്. ഇനി ഇതിലോട്ട് ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല ഫുള്ളായിട്ടും ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിൽ സ്ലൈസ് ചെയ്ത് വെച്ച മുട്ടയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ടോ മൂന്നോ മുട്ട സ്ലൈസ് ചെയ്ത് വെച്ചിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ അടിയിൽ തവ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി ഇതിൻ്റെ മുകളിലോട്ട് ബാക്കിയുള്ള മാവ് ഫുള്ള് കവർ ചെയ്യുന്ന രീതിയിൽ ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ മുകളിലോട്ട് സ്ലൈസ് ചെയ്ത് വെച്ച മുട്ട ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അകത്ത് വെച്ച് കൊടുത്ത മുട്ട സ്ലൈസ് ചെയ്യുന്നതിന് പകരം നിങ്ങൾക്ക് സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ടും ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ വെതറി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ക്യാപ്സിക്കം ചെറുതായിട്ടൊന്ന് സ്ലൈസ് ചെയ്തിട്ടൊക്കെ വേണമെങ്കിൽ വെച്ച് കൊടുക്കാം, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. ഞാനിപ്പോൾ അതൊന്നും വെച്ച് കൊടുക്കുന്നില്ല കേട്ടോ. ഇനി ഇത് മൂടി വെച്ചിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ മൂടി വെച്ചിട്ട് ഒരു 15-20 മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇതൊരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് മുകൾ ഭാഗമൊക്കെ ചെറുതായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് സൈഡൊക്കെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ വേറൊരു തവയിലോട്ട്, ചൂടുള്ളൊരു തവയിലോട്ടാണ് കേട്ടോ തിരിച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ നെയ്യ് കുറച്ചൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ വീണ്ടും ഒരു 5-10 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതായിട്ടുണ്ട്. അപ്പോൾ വേറൊരു പ്ലേറ്റിലോട്ട് കമഴ്ത്തി കൊടുത്തിട്ട് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാം. അപ്പോൾ നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. പിന്നെ നിങ്ങൾ സോസ് പാനിലാണ് കുക്ക് ചെയ്തെടുക്കുന്നതെങ്കിൽ സമയത്തിൽ മാറ്റം വരും, കുക്ക് ചെയ്യാനുള്ള ഒരു സമയം മാറ്റം വരും കേട്ടോ. അതുപോലെ സോസ് പാനിൽ കുക്ക് ചെയ്തെടുക്കുമ്പോൾ ആദ്യത്തെ ബാറ്റർ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മൂടി വെക്കുക. ഒരു 1-2 മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് വേണം അതിലോട്ട് പിന്നീട് മസാല ഇട്ട് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ താഴ്ന്നു പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഇങ്ങനെയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ മസാലയും മുട്ടയും ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം.
ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് ഒരു മുട്ട ബജിയാണ്. മസാല ഒക്കെ ഫില്ല് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നോക്കാം.
അപ്പോൾ ഇതിലേക്കുള്ള മാവ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലോട്ട് അരക്കപ്പ് മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കടലപ്പൊടിയാണ്. കടലപ്പൊടിയും അരക്കപ്പ് തന്നെ ചേർത്ത് കൊടുത്താൽ മതി. രണ്ടും ഈക്വലായിട്ട് എടുത്താൽ മതി. ഇനി ഇതിലോട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ക്രഷ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. അതുപോലെ ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില ഒന്ന് ചെറുതായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലോട്ട് വേണ്ടത് അര ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു കാൽ ടീസ്പൂണും വേണ്ട കേട്ടോ, ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു കാൽ ടീസ്പൂണ് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് ഉപ്പ് ചേർത്തിട്ടില്ല, പാകത്തിനുള്ള ഉപ്പ്. അതുപോലെ വെള്ളം, ഇതിലോട്ട് വെള്ളം ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് വെള്ളമാണ് കേട്ടോ. ഒരു കപ്പ് വെള്ളം നല്ല പാകത്തിനാകുന്നുണ്ട്. കറക്റ്റ് പാകത്തിനുള്ള തിക്നെസ്സോടെ നമുക്ക് കിട്ടുന്നുണ്ട്. നന്നായിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കാം. നമ്മൾ സാധാരണ ബജിയൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോഴുള്ള ഒരു ഇത് തന്നെയാണിത്. ഇനി നമുക്കിതിലേക്കുള്ള മസാല ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാത്രം ചൂടാകുമ്പോൾ ഒരു 2 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലോ കോക്കനട്ട് ഓയിലോ ചേർത്ത് ചൂടായി വരുമ്പോഴേക്കും ഇതിലോട്ട് ഒരു മീഡിയം സൈസിലുള്ള സവാള ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അതുപോലെ ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുക. പേസ്റ്റ് ആണെങ്കിലും കുഴപ്പമില്ല, ക്രഷ് ചെയ്തതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇനി എല്ലാം കൂടെ ഇതൊന്ന് വഴറ്റി കൊടുക്കുക ആദ്യം.
അപ്പോൾ ഇത്രയും മതി, ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. ഇനി ഇതിലോട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം കുറക്കാട്ടെ. ഈ ഒരു സമയത്ത് അര ടീസ്പൂണ് ഗരം മസാല പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഫ്ലെയിം കുറച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത്രയും മതി. ഇനി ഇതിലോട്ട് നമുക്ക് മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു കാൽ കപ്പിൻ്റെ അടുത്ത് മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുത്താൽ മതി. ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച മല്ലിയില ചേർത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് മാറ്റി വെക്കാം. അപ്പോൾ ഇത്രയും മതി, ഇത് മാറ്റി വെക്കാം. ഇനി വേണ്ടത് ഇതിലോട്ട് മുട്ടയാണ്. അപ്പോൾ ഞാൻ 7 മുട്ടയാണ് കേട്ടോ വേവിച്ച് വെച്ചിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് രണ്ടായിട്ട്. അപ്പോൾ നമുക്കിതിലുള്ള മഞ്ഞക്കരു മാറ്റി സെപ്പറേറ്റ് ആക്കി വെക്കാം. ഈ ഒരു മഞ്ഞക്കരു സെപ്പറേറ്റ് ആക്കിയിട്ട് ഈ ഒരു വെള്ളപ്പാർട്ടും കൂടെ വേണം, ഇത് നമ്മൾ മാറ്റി വെക്കാം കേട്ടോ. എല്ലാം ഇതുപോലെ ചെയ്തെടുക്കുക. ആദ്യം നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത്, ഒരു 7 മുട്ട നമുക്ക് 14 സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം 7 മുട്ട വെച്ചിട്ട് ചെയ്യുമ്പോൾ. ഇനി ഈ ഒരു മഞ്ഞക്കുരു നമ്മൾ ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. ഒന്ന് പൊടിച്ചെടുക്കുക ആദ്യം. അപ്പോൾ ഇത്രയും മതി. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു മഞ്ഞക്കുരു നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മസാലയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാണ് ഫില്ലിങ്. അപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ച മുട്ടയുടെ വെള്ള പാർട്ടില്ല, അതിലോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ ഒരു സ്പൂൺ വെച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് അമർത്തി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഈ ഒരു നമ്മൾ മാവിലോട്ട് മുക്കിയെടുക്കുമ്പോൾ, ഡിപ്പ് ചെയ്തെടുക്കുമ്പോൾ ഇതൊന്നും പുറത്ത് വരാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മാവിൽ ഈ ഒരു മുട്ടയുടെ ഫില്ല് ചെയ്ത് വെച്ച ഈ ഒരു മുട്ടയുടെ പീസ് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം. മുകൾ ഭാഗമൊക്കെ നന്നായിട്ട് കവർ ചെയ്തെടുക്കാം കേട്ടോ. നമ്മളൊന്ന് കമഴ്ത്തി ഇട്ട് കൊടുക്കുമ്പോൾ മുകൾ ഭാഗത്തോട്ട് നന്നായിട്ട് മാവൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇനി എണ്ണ നല്ല ചൂടായ ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് നമ്മളിതുപോലെ മുട്ടയുടെ മഞ്ഞക്കരു മുകളിലോട്ട് വരുന്ന രീതിയിൽ, മുട്ടയുടെ വെള്ളപ്പാർട്ട് അടിയിൽ വരുന്ന രീതിയിൽ തന്നെ ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഈ ഒരു രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്. അപ്പോൾ ഇത് ഒരു സൈഡ് ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോൾ തിരിച്ചിട്ട് കൊടുത്താൽ മതി. പിന്നെ മുട്ട ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ, പൊട്ടിത്തെറിക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറയുന്ന രീതിയിൽ ചെയ്തെടുക്കുമ്പോൾ വലിയ പ്രോബ്ലം വരുന്നില്ല. ഇതിപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മാറ്റാം. ഇതുപോലെ രണ്ട് സൈഡും ഫ്രൈ ആയി വരുമ്പോൾ മാറ്റിയാൽ മതി. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.